ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം പൗലോസ് ശ്ലീഹ എബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 19-20 വാക്യങ്ങളാണ്. എൻ്റെ സഹോദരരെ, യേശുവിൻ്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് മനോധൈര്യമുണ്ട്. എന്തെന്നാൽ തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നിരിക്കുന്നു. യേശുവിൻ്റെ കുരിശുമരണം വഴി നമ്മെ ദൈവമക്കളായി വീണ്ടെടുക്കുകയും വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാനുള്ള യോഗ്യത കൈവന്നതിനെയും കുറിച്ചാണ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ അല്ലെങ്കിൽ കവാടത്തിലൂടെ യേശു നവീനവും സജീവവുമായ ഒരു മാർഗം നമുക്ക് തുറന്നു തന്നു. വിശുദ്ധ ജനമെന്ന നിലയിൽ വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നതിനും ദൈവത്തെ ആരാധിക്കുന്നതിനും വേണ്ട അവസരവും യോഗ്യതയും നമുക്ക് യേശു നേടിത്തന്നു. ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിൽ ആനന്ദിക്കുന്ന നമുക്ക് ഈ ആനന്ദം നിലനിർത്തണമെങ്കിൽ യേശു തൻ്റെ ശരീരത്തിലൂടെ കാണിച്ചു തന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇതിന് എന്താണ് നാം ചെയ്യേണ്ടത്? വചനം നമ്മെ അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ നമുക്ക് അടുത്തു ചെല്ലാം. ഇതിന് ദുഷ്ടമനസാക്ഷിയിൽ നിന്നും നമ്മുടെ ഹൃദയത്തെ വെടിപ്പാക്കുകയും ശുദ്ധജലത്താൽ കഴുകുകയും വേണം. കാരണം നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ വിശ്വസ്തനായിരിക്കുന്നതിനാൽ നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. ദൈവത്തിൻ്റെ കാവൽക്കാരനായ മഹാപുരോഹിതൻ യേശുവാണ്. യേശു നമ്മെ വിശുദ്ധജനമാക്കുകയും ദൈവഭവനത്തിൻ്റെ അവകാശികളാക്കുകയും ചെയ്തു. ദുഷ്ടമനസാക്ഷിയിൽ നിന്നും നമ്മുടെ ഹൃദയങ്ങളെ മോചിപ്പിക്കുമ്പോഴാണ് നമുക്ക് ദൈവരാജ്യം സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവരാജ്യത്തിനു വേണ്ടി ജീവിക്കുന്നവരുടെ പ്രത്യേകതകൾ ഇവയൊക്കെയാണ്. സ്നേഹത്തോടെ ജീവിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് പരസ്പരം പ്രോത്സാഹിപ്പിക്കുക, അതിനുവേണ്ടി സഭായോഗങ്ങളിൽ താല്പര്യപൂർവ്വം പങ്കെടുക്കുക. ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ജീവിതശൈലിയായിരുന്ന കൂട്ടായ്മ, പ്രാർത്ഥന, പങ്കുവയ്ക്കൽ, ഇത് നമ്മുടെ ജീവിതശൈലിയിൽ പകർത്തണമെന്നാണ് യേശു ആഗ്രഹിക്കുന്നത്. അപ്പോഴാണ് ദൈവരാജ്യത്തിൻ്റെ അടയാളങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ദൈവസ്നേഹം അനുഭവിച്ചറിയുന്നതിനും ദൈവസന്നിധിയിൽ ആയിരിക്കുന്നതിനും നമുക്ക് സാധിക്കും. എപ്പോഴും സന്തോഷിക്കുന്ന, എപ്പോഴും ആനന്ദിക്കുന്ന, ആത്മാവിൽ പ്രചോദിതരായി ജീവിക്കുന്നതിനും കുടുംബത്തിനും സമൂഹത്തിനും വിശ്വാസത്തിൻ്റെ മാതൃകയാവുന്നതിനും നമുക്ക് സാധിക്കും.
മഹാപുരോഹിതനായ യേശു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അതാണ്. അതിനുവേണ്ടിയാണ് യേശു കുരിശിൽ മരിച്ചത്, ദൈവമക്കളെന്ന സ്ഥാനം വീണ്ടെടുത്തുന്നത്. തന്റെ ആടുകൾക്ക് വേണ്ടി സ്വയം ജീവൻ ബലിയർപ്പിച്ച നല്ല ഇടയൻ പുരോഹിതന്റെ അധികാരത്തെയും മഹത്വത്തെയും മനുഷ്യരെ ദൈവസ്നേഹത്തിലേക്ക് കൊണ്ടുവന്ന് രക്ഷ നൽകുന്നതിന് വേണ്ടി സ്വയം ശൂന്യവൽക്കരിച്ചവനാണ് യേശു. ഇതാണ് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശ. പരിശുദ്ധാത്മാവിലൂടെയാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് ഈ പ്രത്യാശ കടന്നു വരുന്നത്. കുരിശിൽ മരിച്ചപ്പോൾ യേശുവിന്റെ തിരുവിലാവിൽ നിന്ന് പുറപ്പെട്ട രക്തവും വെള്ളവും പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തെ സൂചിപ്പിക്കുന്നുവെങ്കിൽ, യേശുവിന്റെ ശരീരരക്തങ്ങൾ സ്വീകരിക്കുമ്പോൾ ആ പരിശുദ്ധാത്മാവിനാൽ നിറയുവാനും അങ്ങനെ ദൈവസ്നേഹം പങ്കുവെച്ചുകൊണ്ട് ദൈവത്തിന്റെ വിശുദ്ധ ജനമെന്ന നിലയിൽ ഈ സമൂഹത്തെ വിശുദ്ധീകരിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹീശോയെ, പാപികളായ ഞങ്ങളെ വിശുദ്ധരാക്കുന്നതിനു വേണ്ടി അങ്ങയുടെ ശരീരമാകുന്ന വാതിലിലൂടെ രക്ഷയുടെ മാർഗം കാണിച്ചു തന്നതിനെ ഓർത്ത് യേശുവെ ഞാൻ അങ്ങയെ സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ.